ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അണ്ടർ 14 പെൺകുട്ടികളുടെ സംസ്ഥാന ഫുട്ബോൾ ടീമിൽ ജില്ലയുടെ കരുത്തായി മലയോര മേഖലയിലെ ചാലിയാർ പഞ്ചായത്തിൽ നിന്നും മിൻഹ ഫാത്തിമ എന്ന കൊച്ചുമിടുക്കി. ചാലിയാർ പഞ്ചായത്തിലെ നീലങ്കോടൻ അലവിയുടെയും ബുഷറ ദമ്പതികളുടെയും മകളാണ് മിൻഹ. GUPS Eranhimangad സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കിക്ക് ഓഫിൽ സെലക്ഷൻ കിട്ടിയത്. Nilambur Manavedan Vocational Higher Secondary School എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മിൻഹ. 5 വർഷത്തോളമായി കമാലുദ്ദീൻ മോയിക്കലിന്റെയും ഇപ്പോൾ മാനവേദൻ സ്കൂൾ കായിക അധ്യാപകൻ അനിൽകുമാറിന്റെയും പരിശീലനത്തിലാണ് മിൻഹ. ഒരു പ്രാവശ്യം ജില്ലയ്ക്കും മൂന്ന് പ്രാവശ്യം സ്റ്റേറ്റിനും കളിക്കാൻ സാധിച്ചു. ജാർഖണ്ഡിൽ നടക്കുന്ന നാഷണൽ ടൂർണമെന്റിന് ആദ്യമായി കേരളത്തിന് വേണ്ടി മിൻഹ ബൂട്ടണിയും. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.